നമസ്കാരം. ഇന്നിപ്പോൾ രാവിലെ കേട്ട ഒരു വാർത്തയാണ്. ഞാനിങ്ങനെ സുഖമില്ലാതെ ഇങ്ങനെ വീടിൻ്റെ പുറത്ത് ഇറങ്ങിയിരിക്കുന്ന സമയത്താണ് ഈ ഒരു വാർത്ത ഞാൻ യൂട്യൂബിൽ കണ്ടത്. കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിലെ അരീക്കര ലാബോറട്ടറി എന്ന് പറയുന്ന സ്ഥാപനം ഒരു ലാബാണ്. അവിടുത്തെ ലാബിൻ്റെ ഉടമയായ അസീസും പൊതുപ്രവർത്തകനായ പൊതു ഈ അസീസ് അദ്ദേഹം പൊതുപ്രവർത്തകനാണ്. ഇയാൾ അദ്ദേഹം എന്ന് പറയാൻ പറ്റില്ല, അത്ര നരാധമനാണ്. നരാധമൻ എന്ന് പറയാൻ നാറി. ഇയാൾ ചെയ്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ ഈ ശുചിമുറി കയറുന്ന പെണ്ണുങ്ങളുടെ ഫോട്ടോ അതും ഒളിക്യാമറ വെച്ച് ഓൺ ചെയ്ത് വെക്കും. എന്നിട്ട് അതിലെടുക്കും. അതിലെടുത്തിട്ട് ഇവരെ ഇവരെ ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കും. അത് സമ്മതിക്കാത്തവരുടെ പേരിലും ഇയാൾ ഈ ഫോട്ടോ ഒക്കെ കാണിച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഈ സ്ഥാപനം ഇന്ന് നാട്ടുകാർ രാവിലെ അടിച്ചു പൊളിക്കുന്ന ഒരു വാർത്ത ഞാൻ കണ്ടത് വളരെ സന്തോഷമായി. അങ്ങനെ തന്നെ വേണം ചെയ്യാൻ, അത് ചെയ്യേണ്ടിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്ത്രീ ചെരുപ്പ് സ്ത്രീകളുടെ കയ്യിൽ നിന്നും അടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നാട്ടുകാരും ആക്രമിക്കുന്നുണ്ട്, സ്ത്രീകളും കൊടുക്കുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, അത് അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ള ഞരമ്പ് രോഗികളൊന്നും ഒരു സ്ഥാപനത്തിലെ ഒരു പിന്നെ ഇങ്ങനെയുള്ള ഞരമ്പ് രോഗികളുടെ സ്ഥാപനത്തിലൊന്നും ഒരാളും വർക്ക് ചെയ്യരുത്. കാരണം അവിടെയുള്ള ഈ സ്ത്രീകൾ എന്ത് വിചാരിച്ചിട്ടാണ്, എന്ത് വിശ്വാസത്തിനാണ് അവിടെ ജോലി ചെയ്യുക? കാരണം ഇവനെ പോലുള്ള ഞരമ്പ് രോഗികളല്ലേ അവിടെ ഇരിക്കുന്നത്. ഇവൻ്റെ ഞരമ്പ് രോഗം മാറണമെന്നുണ്ടെങ്കിൽ ഇവൻ്റെ സൂനം മുറിച്ച് കളയേണ്ടി വരും തോന്നുന്നു. ഇവനെന്നല്ല, ഒരുപാട് ആൾക്കാർ ഇങ്ങനെയുണ്ട്. ഇപ്പോൾ ഈ ഞരമ്പ് രോഗിയായിട്ട് നിങ്ങളായിട്ട് നടക്കുന്നത്. ബസ്സിൽ കയറി കഴിഞ്ഞാൽ ബസ്സിലത്തെ പണിക്കാരുണ്ട്. ഏത് മേഖലയിൽ ചെന്നാലും അവിടുത്തെ പണിക്കാർക്കൊക്കെ ഉണ്ടാവും ഒരു സൂക്കേട്. അപ്പം ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നാട്ടുകാർ കൈകാര്യം ചെയ്ത് നന്നായി. അവിടെ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്, അത് വേണം. ഇനി ആ സ്ഥാപനം തുറക്കരുത്, അത് അടിച്ച് പൊളിച്ച് ഇടുക. അവിടെ പോലീസിൻ്റെ പിന്നെ സാന്നിധ്യം അവിടെ വന്നിട്ടില്ല. പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടാവും, കൊടുക്കേണ്ടിയാണ്. കൊടുത്ത് അവനെ അതിൻ്റെ ഉള്ളിലിടണം. കാരണം അവനെ ഒരു മൂന്ന് മാസമെങ്കിലും പുറത്ത് ഇറങ്ങാതെ അവനെ ഇടണം, അവിടെ ഇരുമ്പഴിക്കുള്ളിലിടണം. കാരണം അവിടെ ഇട്ടിട്ട് അവിടെ ചട്ടിച്ചോറും കൊടുത്തുകൊണ്ട് അവിടെ ഇടണം. അതല്ലാതെ ഇത് കോടതിയിൽ പോയി അല്ല പിന്നെ കേസായിട്ട് പിന്നെയും കുറേ കഴിയുമ്പോൾ പിന്നെ പിന്നെയും പുറത്ത് വരും. ഇവനൊന്നും പുറം ലോകം കാണരുത്. ഇവനൊന്നും ഭക്ഷണവും വെള്ളം കൊടുക്കാതെ കുറേ ദിവസം ഇടണം. നാല് ദിവസം ഇട്ട് കഴിഞ്ഞ് ഒന്ന് പദമാവും. പദമാകുന്നതിന് ശേഷം വേണം നല്ല ഒന്ന് മെരുക്കിയെടുക്കാനായിട്ട്. കാരണം ഇങ്ങനെയുള്ള നാട്ടുകാർ ഇപ്പോൾ പോലീസുകാർ തന്നെ ചില ആൾക്കാരുണ്ട്, അവരുടെ പേരിലും കംപ്ലൈൻറ്റ് വരുന്നുണ്ട് ഇങ്ങനത്തെ ഓരോ പീഡന ശ്രമവും മറ്റേത് മറിച്ചതായിട്ട്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഈ സ്ഥാപനം അടച്ചു പൂട്ടി ഇതിന് സീല് വെക്കുക. കാരണം ഇനി ഇത് ഇവിടെ ഈ അരീക്കര ലാബോറട്ടറി എന്ന് പറയുന്ന സ്ഥാപനം കുറ്റ്യാടി തുറക്കാൻ പാടില്ല. കാരണം പിന്നെ ഇവന് ഇത് തന്നെയല്ലേ പണി. പാവപ്പെട്ട പെൺകുട്ടികളൊക്കെ ജോലി തേടി വരും. ഇവിടെ വന്നിട്ട് ഇവൻ്റെ ഭീഷണിയിൽ വഴങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഇവനത് ഫോട്ടോ എടുത്തിട്ടും അല്ല വീഡിയോ എടുത്തിട്ടൊക്കെ പിന്നെ പ്രചരിപ്പിച്ചിട്ടും അല്ലാതെ ഈ പെൺകുട്ടികളെ വശത്താക്കിയിട്ട് ഇവൻ ഇവൻ്റെ കാര്യങ്ങൾ ഇവന് ചാമ്പാനായിട്ടുള്ള പരിപാടി ഇവൻ നോക്കും. അത് നല്ലോണം ചാമ്പി കൊടുക്കുക, ചാമ്പാൻ പറ്റ കിട്ടുന്ന പെണ്ണുങ്ങൾ. പിന്നെ ഇവന് പറ്റുന്ന പെണ്ണുങ്ങളൊക്കെ ഉണ്ടാവും.
അപ്പോൾ എല്ലാ പാവങ്ങളായ പെണ്ണുങ്ങളൊക്കെ ഉണ്ടാവും, അവർക്ക് ഇതിനൊന്നും സമയമില്ല, അവരെ ചെയ്യത്തുമില്ല, അവർ നല്ല രീതിയിൽ ഡീസൻ്റായിട്ട് നടക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ സ്ഥാപനത്തിൽ വന്നിട്ട് ഇനിയൊരു ഗതികേട് ഉണ്ടാകരുത്. അപ്പോൾ അതിനുള്ള പണി ചെയ്യണം. പോലീസ് ഇടപെട്ടിട്ട് എത്രയും വേഗം ഇതെന്തെങ്കിലും ഒരു തീരുമാനമാക്കണം. അല്ല, അത് ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. ഇതെന്താ ഈ നാടിൻ്റെ അവസ്ഥ എന്താണ്? ഞരമ്പ് രോഗികളുടെ നാടോ? ഞാൻ പറഞ്ഞില്ലേ, എവിടെ ചെന്നാലും നട ഞരമ്പ് രോഗികളുണ്ട്. ഞരമ്പ് രോഗികളില്ലാത്ത പിന്നെ സ്ഥലമില്ല. ഒരു റെയിൽവേ സ്റ്റേഷനിലായാലും ഒരു ബസ് സ്റ്റോപ്പിലായാലും അല്ലെ ഒരു ബസ് സ്റ്റാൻഡിലായാലും അല്ലെങ്കിൽ ഏതെങ്കിലും ഇതേപോലുള്ള സ്ഥാപനങ്ങളിലായാലും അവിടെയൊക്കെ ഉണ്ടാവും ഓരോ ജോലിക്കാരും ഞരമ്പ് രോഗികളായിട്ടുള്ള ആളുകൾ. അല്ലെങ്കിൽ അവിടെ വരുന്ന കസ്റ്റമർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും, അവർ തമ്മിൽ എന്തെങ്കിലും ഇതുപോലുള്ള ഈ ഞരമ്പ് രോഗ പ്രകടനങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പം ഒരു ഒന്ന് രണ്ട് വട്ടം ഈ സ്വയംഭോഗം ചെയ്ത ആൾക്കാർ, ബസ്സിൽ ഇരുന്നിട്ട് സ്വയംഭോഗം ചെയ്ത ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ള ആൾക്കാരുടെ വീഡിയോ ഒക്കെ നമ്മൾ കൊണ്ടുവന്നതാണ്, പുറത്ത് വന്നതുമാണ്, എല്ലാവരും അറിഞ്ഞതുമാണ്. അപ്പോൾ അതുപോലുള്ള ആൾക്കാർ, ചില ആൾക്കാർക്ക് അങ്ങനെയാണ്, അങ്ങനത്തെ ഒരു വീക്ക്നെസ്സാണ്. ഏ ചില ആൾക്കാർക്ക് ബാക്കിൽ നിന്ന് ഒരതുന്നൊരു സൂക്കേടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഇത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇവനൊന്നും ഈ സാ സൂന പൊന്താണ്ടിരിക്കാനുള്ള ഒരു മരുന്ന് എന്തെങ്കിലും കൊടുക്കണം, അല്ല നല്ല തടിച്ച് തകർത്തിടണം. ഇന്ന് നാട്ടുകാരെ അടിച്ചു പൊളിക്കുന്നത് വളരെ ഗംഭീരമായിട്ടാണ്. അങ്ങനെ തന്നെ വേണം. അവിടുത്തെ ആൾക്കാരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അങ്ങനെയുള്ള നാട്ടുകാർ വേണം എല്ലായിടത്തും ചെയ്യാൻ. ശരി, എന്നാൽ ഇത് ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ഞാൻ നിർത്തുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാനാണ് ഒരുപാട് പറയാനുണ്ട്. ആ ഒരുപാട് പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവുള്ളൂ. ശരി, ഓക്കെ.